നമുക്കൊരു ഗെയിം കളിച്ചാലോ?
പിന്നെന്താ, കളിക്കാം.
പിന്നെന്താ?
കുറേ നേരം നമ്മളിരിക്കണോ?
അതെ. അപ്പൊ ഇത് ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിം ആയിരിക്കും. നിങ്ങൾ എപ്പോഴും ഫ്രീ ടൈമിലൊക്കെ ഒരു കളിക്കുന്ന ഒരു ഗെയിം ഈ ദം ഷാർട്സ് എന്നൊക്കെ പറഞ്ഞില്ലേ നമ്മള്,
ഓക്കെ ഓക്കെ.
ആ ആ
സിനിമ പേര് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും.
ആ
അതാണ്. Okay, ready. അപ്പോ വിനോദേട്ടാ, മഞ്ജു ചേച്ചി, നിങ്ങൾ രണ്ടുപേരും ഗെയിം കളിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഓ
യെസ്.
ഈ ഗെയിമിൽ വളരെ കൃത്യമായിട്ട് കളിച്ചു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്.
ആ,
ഓക്കെ,
എന്ത് എന്ത്
എനിക്കറിയാം,
എന്താണ് ചേട്ടൻ എന്താ അറിയാ? പറ ചേട്ടൻ എന്താ അറിയാ?
ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് കണ്ടിട്ടുണ്ട്?
ഇവിടെ വരുന്നവർക്കൊക്കെ ഒരു ഉമ്മ കൊടുക്കേണ്ടത് ന്യൂസ്.
അങ്ങനെ സമ്പ്രദായമുണ്ട്?
ഇവിടെ വരുന്നവർക്ക് ജയിക്കുമ്പോ ഞാനൊരു ഉമ്മയൊക്കെ കൊടുക്കും, അത്രേ ഉള്ളൂ.
എനിക്ക് വേണ്ട.
ചേച്ചിക്ക് ഉമ്മ വേണ്ട. എന്റെ
മഞ്ജു, നീ നിന്നെ കൂടി എനിക്ക് തന്നേക്ക്, ഞാൻ കൊണ്ടുപോകാം.
അതെ, എല്ലാവരും ഉമ്മ മേടിക്കാനായിട്ട് ഒരു കൊട്ടയുമായിട്ട് അല്ലെങ്കിൽ കവള് നല്ല മേക്കപ്പ് ഇട്ട് തുടുത്ത് വെച്ചിരിക്കുകയാണ് ചേട്ടൻ. ശരി, അപ്പൊ ജയിക്കണം, എന്നാലും ഉമ്മ കിട്ടുള്ളൂ.
Ready ready, sure.
ആ
ഇതെന്താ വെച്ചാൽ നമ്മൾ സാധാരണ സിനിമ പേര് വെച്ചിട്ടാണ് നമ്മൾ ഈ ദം ഷാർട്സ് കളിക്കാറ്. പക്ഷെ ഇവിടെ നമ്മൾ പാട്ടുകളാണ്.
ആ നോക്കാം.
ഓ
അപ്പൊ ആദ്യം ആരെടുക്കും? ആദ്യം ബോർഡ് എടുക്കുന്ന ആരാണ്?
ആദ്യം മഞ്ജു, ലേഡീസ് ഫസ്റ്റ് അല്ലേ?
മഞ്ജു അല്ലേ?
അയ്യോ,
Ladies first, yes. അപ്പൊ റെഡി, മഞ്ജു ചേച്ചി ആദ്യം ഒരു ഇതാ ബോർഡ് എടുത്തോളൂ.
ഇന്നാള് ഞാൻ ആരോ
ആ
ആ,
ഞാൻ എൻ്റെ നെഞ്ച് ആരോ നെഞ്ചിൽ മഞ്ഞായില്ലേ.
ആ,
അങ്ങനെ വിനോദ് ഏട്ടൻ ഒരു പോയിന്റ്
മനസ്സിലാക്കില്ലല്ലോ
പോയിന്റ് കിട്ടിയിരിക്കണം.
കിട്ടിയിരിക്കുകയാണ്. ഇനി അടുത്തത്
എന്ത് ഞാൻ കാണിക്കും?
ചേട്ടാ ശ്രദ്ധിക്കണേ, അത് ഓരോരോ
ആ ശ്രദ്ധിക്കും, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
പ്രൊസീജിയറാണിത്.
ആ കാല്, ആ നാല് കാല്, നാല് കാലും വാലും.
ആ
അതെങ്ങനെ ഞാൻ കാണിക്കും ഈശ്വരാ?
അത് പാല് കറക്കുകയാണോ?
അമ്പട കേമാ.
തൈര് കളയണം.
ആ, എന്നിട്ട് ആ അവിടെയാണ്. അതന്നെ
ആ കൃഷ്ണൻ
കൃഷ്ണൻ.
വെണ്ണ കട്ട് തിന്നു.
എന്ത്?
വെണ്ണ.
വെരി ഗുഡ്, വെണ്ണ.
ആ
അടുത്തത്. ആ, അയ്യോ
അമ്മേ
എറിഞ്ഞ്
എറിഞ്ഞു.
കല്ല് കല്ല് കല്ല്.
ആ ആ, ഇനി ഇനി ടൺ ടൺ.
ആ
എന്തോ കുഴപ്പമുണ്ടല്ലോ.
എന്തായിരുന്നു?
കല്ല്, മാങ്ങ.
എന്റെ ശിവനേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ വെണ്ണ. ആ വെണ്ണക്കൽ കൊട്ടാരവാതിൽ. അല്ല,
4 3
ഞാനോ?
ഇതിൽ കൂടുതൽ എങ്ങനെ ഞാൻ പറയും?
2 1, time out.
തിരിഞ്ഞു നോക്ക്.
ശ്ശേ.
അമ്മേ,
ഇത് ചേട്ടൻ പറയില്ല, കാരണം ചേട്ടന് ഈ പാട്ട് പരിചിതല്ല.
നിന്നെ എത്ര പ്രാവശ്യം
വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി. അടുത്തെടുക്ക, ഞാൻ പറഞ്ഞുതരാം.
ഇനി അടുത്തത് ഇതൊരു ചേച്ചി തോറ്റു കേട്ടോ.
ഞാൻ എടുക്കണില്ല. ഞാൻ എന്ത് ചെയ്യാനാ ഈ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ എനിക്ക് തന്നത് കാര്യം.
അല്ല, ഇതൊക്കെ പ്രയാസപ്പെട്ട പാട്ടാ, അതാ ഈ കുഴപ്പേ.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
അടിപൊളി.
മോഹൻലാലിന്റെ സിനിമ
യുദ്ധം
വീശുന്നു
മിണ്ട് വായനക്കരുത്, വായനക്കരുത്.
വർണ്ണപ്പകിട്ടില് മറ്റേ ഓക്കേലോ അതാണോ?
എവിടെ ചെന്നാലും അങ്ങോട്ട് ഏക്കണില്ലാച്ച.
ഇതെന്താ ഓക്കെ അല്ലേ? ഇതും തമ്മില്
അതിനകത്തൊരു സാധനം ഇങ്ങനെ പോണില്ലേ? വായിക്കുന്നു ബൈബിള്,
ചുണ്ടന്.
പ്രാർത്ഥിക്കുന്ന അമ്പലം, ഭാഗവതം, രാമായണം, രാമായണ കാറ്റ്.
ആ ഇത് പാട്, ഇത് പറയും.
ഇത് പറഞ്ഞില്ലെങ്കിൽ
ആ
പഠിച്ചോനെ കാത്തോണേ.
പെണ്ണ്, രണ്ട് പെണ്ണോ?
ഒടുക്കത്താ അഭിനയം.
വട്ടാണല്ലേ?
പെണ്ണ് പെണ്ണ്
ആ ആ
പെണ്ണ് പെണ്ണ് നോക്കി
നോക്കിയില്ല, അത് നോക്കില്ല ഞങ്ങള്.
കല്യാണം. പെണ്ണും പെണ്ണും
ആ പെണ്ണും പെണ്ണ്, ആ പെൺ.
പെണ്ണേ
ആ
പറഞ്ഞോ, പറഞ്ഞോ, കറക്റ്റ്
പെണ്ണേ പെണ്ണേ നിൻ കൂട്ടാളിയാ. ഈ കല്യാണം കഴിക്കുന്ന കാര്യം പറ.
പാട് വിനോട്ടാ.
പെണ്ണേ, ഈ പെണ്ണെ കല്യാണമാ. അടുത്ത് റെഡി, എടുത്ത് പിടിക്കും.
അമ്മോ.
കാറ്റ് വന്നു, കള്ളനെ കാറ്റ് വന്ന് കാതിൽ പറഞ്ഞു.
ആ ആ
പക്ഷെ ആ പാട്ട് എനിക്കറിയില്ല. കാറ്റ് വന്നു നിന്റെ കാതിൽ പറഞ്ഞു,
അല്ല, ഈ കാറ്റ് വന്ന് കാതിൽ
അല്ല, കാതിൽ
കാതിൽ
പറഞ്ഞു,
പറഞ്ഞു.
പറഞ്ഞു.
പൃഥ്വിരാജിന്റെ സിനിമ.
ശരി, ഞാനല്ലേ?
ഇനി അടുത്തത്, അടുത്തതാരാ? ആ ചേട്ടൻ, ചേട്ടൻ. ആ സൂപ്പർ സൂപ്പർ.
വാ, ഇതിപ്പോ കണ്ടോ?
ഇത് തകർക്കും മഞ്ജു ചേച്ചി. മഴ പെയ്യണ്, മഴ പെയ്യണ്, മഴ തുള്ളി തുള്ളി ചാടണ്.
മഴ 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 ഇടി, മഴ ഇടിയും.
മഴ. ഓ മഴ ഇടിയും കൂടി ഒരുമിച്ച് വന്നു.
മഴയില്ല.
ദൈവമേ,
ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.
ശ്രദ്ധിക്ക്, മുദ്ര ശ്രദ്ധിക്ക്.
ശ്രദ്ധിക്ക്.
ആ മുദ്ര മുദ്ര. മഴ,
മഴ
കാതടിപ്പിക്കുന്ന മഴ. മഴയില്ല, കാറ്റ് മാത്രമേ ഉള്ളൂ.
ശരി.
ആ ആ ആ
മഴ ഓക്കെ. മഴയത്ത്
പാവം ആ കൊച്ചും കൂടി കഷ്ടപ്പെടുന്നു. പോ.
മഴക്കാലമേഘം ഒന്ന്.
ചേട്ടാ മഴയില്ല.
മഴയില്ല. മഴ മുകിലേ. മോതിരം. ഷേ.
അതെ അതെ അതെ.
ഇടി, ഇടിമിന്നൽ. ആ ഇടിമിന്നൽ, ഇടിമിന്നൽ വരുന്നു, വന്നു. ഇടിമിന്നൽ താഴെ വന്നു, ഇടിമിന്നൽ താഴെ വന്നു.
ദേ ഒരു പ്രാവശ്യം പറഞ്ഞോട്ടെ ഞാൻ, ഇടിയില്ല ഇനിയെങ്കിലും പറ.
ആ
ഇടിയില്ല,
ബാക്കിയുള്ളത് വെച്ച് പറ, ബാക്കിയുള്ളത് വെച്ച് പറ.
അപ്പൊ പറയട്ടെ, ഇടിയില്ലെങ്കിൽ പിന്നെ
ഇടിയില്ല,
മഴ വന്നു.
അല്ല മഴയില്ല.
മഴയില്ല, ഇടിയില്ല.
മഴ ഇടിയില്ല മഴട്ടാ,
പിന്നെ എന്താ നിങ്ങൾ കാണിക്കണേ? ഇപ്പൊ അവളിങ്ങനെ ഇടിച്ചെന്തിനാ പിന്നെ?
ഇടിമിന്നലിന്റെ ഇടി.
ചേട്ടാ ഇപ്പൊ ആദ്യം പറഞ്ഞില്ല ഇടി മിന്നലെന്ന്,
ബാക്കിയെങ്കിലും പറയോ?
ആ മിന്നൽ.
അതില് ഇടിയില്ല, മിന്നല് മാത്രം.
ആ ഇനി പറ.
ആ
അപ്പൊ ഇനി പറ.
രണ്ട് മിന്നല് പറ ഇനി.
മിന്നലേ ഇന്നലെ, മിന്നലെ മിന്നലെ താഴെ ഇറങ്ങി വന്നു.
കേൾക്കാനുള്ള കൊതി കൊണ്ടാ. അയ്യോ ഈ മനുഷ്യനത് അറിയില്ല.
ഞാൻ നിർത്തി, തോറ്റു.
തോറ്റു. അതായത് വിനോദ് ഏട്ടന് ഈ പാട്ട് അറിയില്ല, അതാണ് പ്രശ്നം.
ആ അയ്യോ, താഴെ വരുന്നായിരുന്നു അല്ലേ? ശരിയാ. ഈ മിന്നലിന് നീ എന്തിനാ മഴ കാണിച്ചത്?
മഴ അല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ മിന്നല് കാണിക്കും?
പിന്നെ എങ്ങനെ കാണിക്കും മിന്നലിനെ? എങ്ങനെ കാണിക്കും ഒന്ന് പറഞ്ഞു. മിന്നല്
ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് വിനോട്ടിന് മനസ്സിലായി ആ മിന്നൽ അങ്ങനെ ഓടി കാണിച്ച്.
ഇതിലിപ്പോ ആരാ ജയിച്ചേ?
ആരെ ഞങ്ങളെ ബുദ്ധിയുള്ള എന്നെ കിട്ടി നിങ്ങക്ക്.
അല്ല, മിന്നൽ എങ്ങനെ കാണിക്കും ഒന്ന് പറഞ്ഞു.
മിന്നലിനെ നമുക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാം.
അതല്ലേ ഇപ്പൊ ചെയ്തത്.
അതല്ലേ ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്.
ഇങ്ങനെ കാണിച്ചിരുന്നോ?
ഉവ്വ എല്ലാം കാണിച്ചു വിനോട്ടാ.
അതിനിടയ്ക്ക് ആദ്യം മഴ പെയ്തപ്പോൾ ഞാൻ ആകെ പോയി, സോറി.
പക്ഷേ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ വിനോദേട്ടനാണെങ്കിലും പ്രകടനങ്ങൾ കൊണ്ട് അതിഗംഭീരമായിട്ട് മഞ്ജു പത്രോസ് ജയിച്ചിരിക്കും.
ആ അതെ, ആ അതെ പോലും. മഞ്ജു പത്രോസ് സമ്മാനം. മഞ്ജു പത്രോസിന്
അതെ,
ഗപ്പ് എനിക്ക് തരുവോ?
10 പവൻ, 10 പവൻ ഗപ്പ് തരും.
ഗപ്പ് എനിക്ക് തരുവോ?
ഗപ്പ് നമ്മള് മഞ്ജു പത്രോസിന് കൊടുക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നു. അതിഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് മാത്രം.
എവിടെ സമ്മാനം കൊണ്ടുവരാൻ പറ.
സമ്മാനമുണ്ട്,
എവിടെ?
ടടൻ ടടൻ.
മഞ്ജുവിൻ്റെ പെർഫോമൻസ് റൗണ്ട് ആയിരുന്നല്ലോ.
അതെ, കറക്റ്റ്.
അപ്പോൾ മഞ്ജുവിന് ഞാൻ സമ്മാനം കൊടുക്കുകയാണ്.
എന്റെ പോലത്തെ സമ്മാനാണോ?
അല്ലല്ല, മഞ്ജുവിനൊരു പാട്ട് ഞാൻ സമ്മാനമായിട്ട് കൊടുക്കുക.
Very good.
പാടട്ടെ ഞാൻ?
പാടിക്കോളൂ.